ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അളവ് ബ്ലൗസിൽ നിന്നും എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള അളവുകൾ കണ്ടെത്താന്നുള്ളതാണ്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ഇത് ഉറപ്പായിട്ടും ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ അളവുകളും എങ്ങനെയാണ് നമ്മൾ ഈ അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കുക എന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ബ്ലൗസിൻ്റെ ചീത്ത വശത്തേക്ക് ഒന്ന് മറിച്ചിടാം കേട്ടോ. നല്ല വശത്ത് വെച്ച് എടുക്കുമ്പോൾ നമുക്ക് ഓരോ പോയിൻറ്റ്സ് അളവുകൾ കുറയും. അത് കാരണം നമുക്ക് ചീത്ത വശത്ത് നിന്ന് തന്നെ എടുക്കാം കേട്ടോ. ഒന്ന് നല്ലോണം പഠിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വശത്ത് നിന്ന് തന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം നെക്കിൻ്റെ ഭാഗം ആദ്യം കറക്റ്റാക്കി വെക്കുക. നെക്കിൻ്റെ ഭാഗം കറക്റ്റായാൽ മാത്രമേ നമുക്ക് ചെസ്റ്റിൻ്റെ ഒരു അളവ് കിട്ടുള്ളൂ. നെക്ക് ഇങ്ങനെ നമ്മൾ എവിടെയാണ് വെക്കുന്നത് അങ്ങനെ ഇരിക്കും. നമ്മൾ വിരിച്ച് വെച്ചാൽ വിരിച്ചിട്ട് വിരിഞ്ഞ് വരും, സ്ട്രൈറ്റായിട്ട് വെച്ചാൽ സ്ട്രൈറ്റായിട്ട് ഇരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെസ്റ്റിൻ്റെ അളവിൽ മാറ്റങ്ങൾ വരും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ബ്ലൗസ് ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇതേപോലെ നെക്ക് കറക്റ്റാക്കി വെച്ചിട്ട് ഈ കൈക്കുഴിയുടെ ആ ഭാഗത്തൊക്കെ സ്ട്രൈറ്റായിട്ട് വെക്കുക. ഇത് സ്ലീവ് ജോയിൻ, അതായത് സൈഡ് അടിച്ചിട്ടാണ് അവർ സ്ലീവ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനത്തെ ബ്ലൗസൊക്കെ നമ്മൾ ചെസ്റ്റ് അളവെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും എടുക്കാൻ. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പിനെ ബാക്ക് വശത്തേക്കായിട്ട് മടക്കി വെച്ചിട്ട് റെഡി ആയിട്ടുള്ള അളവ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതേപോലെ തന്നെ ബാക്ക് വശത്തേക്കായിട്ട് തയ്യൽ തുമ്പാക്കി കൊടുത്തിട്ടുണ്ട്. നെക്കും കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവൊന്ന് എടുക്കാം. അപ്പോൾ കറക്റ്റ് ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, അവർ ഫസ്റ്റ് സ്റ്റിച്ച്, ആ സ്റ്റിച്ചിൻ്റെ അവിടെ ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ നെക്കിലൂടെ ട്രാവൽ ചെയ്ത് കൊണ്ടുവരിക ടേപ്പിന്. എന്നിട്ട് ഈ സൈഡത്തെ സ്റ്റിച്ച് വരെ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 2.25 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്, സോറി 20.25 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ 20.25 ഇഞ്ച് നമുക്ക് നോട്ടിൽ എഴുതി വെക്കുക. ബാക്ക് സൈഡുള്ള അളവുകളൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ 20.25 ഇഞ്ച് ഞാനിവിടെ എഴുതി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡ് ഇതിൻ്റെ ജോയിൻ്റ് ആയിട്ട് എങ്ങനെയാണ് ഫ്രണ്ട് ചെസ്റ്റൊക്കെ എടുക്കാന്നുള്ളത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ബ്രസ്റ്റിൻ്റെ അളവാണ് എടുക്കേണ്ടത്. ബ്രസ്റ്റിൻ്റെ അളവ് മെയിനായിട്ട് എടുക്കുന്നതായിട്ട് അളവ് ബ്ലൗസിൽ ബാക്ക് സൈഡ് ഈ ടക്കിൻ്റെ ആ ലൈനിലാണ് ബ്രസ്റ്റിൻ്റെ റൗണ്ട് എടുക്കാറ്. ഓക്കെ, ഇതേപോലെ നമ്മൾ ചെസ്റ്റിൽ ചെയ്ത പോലെ തന്നെ ഈ സ്റ്റിച്ചിൽ നിന്നും ഈ ഇവിടെ വരെയുള്ള സ്റ്റിച്ചിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കുക. അപ്പോൾ എനിക്ക് ബ്രസ്റ്റിൻ്റെ 18.5 ഇഞ്ചാണ് കേട്ടോ എനിക്ക് ബ്രസ്റ്റിൻ്റെ സൈസ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ റൗണ്ടും കൂടി നോക്കുക. ഇതേപോലെ തന്നെ നമ്മുടെ കറക്റ്റായിട്ടുള്ള സ്റ്റിച്ച് ഉണ്ടല്ലോ അവിടെ വെച്ചിട്ട് എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക. എനിക്കിവിടെ വേസ്റ്റിൻ്റെ 16 ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് സൈഡ് നോക്കാനുള്ളത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ അളവും കൂടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ അളവാണ് അളവ് ബ്ലൗസിൽ എടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതെടുക്കാനായിട്ട് നമ്മൾ ചെസ്റ്റിന് ചെയ്ത പോലെ തന്നെ നെക്ക് കറക്റ്റാക്കി വെക്കുക. ഓക്കെ, കറക്റ്റാക്കി വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു സ്കെയിൽ എടുത്തിട്ട് ഇതേപോലെ മുകളിൽ ഷോൾഡറിൻ്റെ ആ ഭാഗത്തായിട്ട് വെക്കുക. സ്കെയില് തന്നെ വേണമെന്നില്ല കേട്ടോ. ഒരു സ്ട്രൈറ്റ് ലൈന് വരച്ചിട്ട് ആ ലൈനിൽ ഇതേപോലെ ബ്ലൗസ് വെച്ച് കൊടുത്താലും മതി. വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള നെക്കിൻ്റെ പോയിൻറ്റും ഷോൾഡറിൻ്റെ പോയിൻറ്റും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിങ്ങനെ കറക്റ്റായിട്ട് അളവെടുക്കുമ്പോൾ ചിലപ്പോൾ അളവ് തെറ്റും, അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് റെഡി അളവ്, അതായത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അളവ് മാർക്ക് ചെയ്തു. അതേപോലെ ഷോൾഡറിൻ്റെ എൻഡ് ഭാഗത്ത് കൈയിൻ്റെ ആ ഭാഗത്തായിട്ട് തയ്യൽ തുമ്പും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന അളവും കൂടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി ടേപ്പ് വെച്ചിട്ട് ഈ സ്കെയിലൊന്ന് അളന്ന് നോക്കിയാൽ മതി, നമുക്ക് കറക്റ്റായിട്ടുള്ള അളവ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത അളവ് എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളതും കൂടി ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ 13 ഇഞ്ചാണുള്ളത്. അപ്പോൾ 13 ഇഞ്ച് പറയുമ്പോൾ പകുതിയാക്കിയിട്ട് നമുക്ക് 6.5 ഇഞ്ചാണ് വരിക. 13 ഡിവൈഡഡ് ബൈ 2 ചെയ്തിട്ട് നമ്മൾ ബ്ലൗസ് മാർക്ക് ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് വെച്ചിട്ടെടുക്കുക. ഇത്തിരി വിരിഞ്ഞിട്ടാണെങ്കിലും അല്ല ഒരുപാട് ഇങ്ങനെ കുടുങ്ങിയെടുത്താലും നമുക്ക് ഷോൾഡറിൻ്റെ അളവിൽ മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് ഷോൾഡറാണ് ബ്ലൗസിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് വെച്ചിട്ടെടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് നെക്കിൻ്റെ ലെങ്ത്തും കൂടി നോക്കാം കേട്ടോ. ആ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നോക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു സ്കെയില് താഴ്ഭാഗം ഇറക്കത്തിൻ്റെ അവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ടേപ്പിനെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന്, അതായത് തയ്യൽ തുമ്പ് കൂട്ടാണ്ട് ഇതേപോലെ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ള ആ സ്കെയില് വരെ എത്ര ഇഞ്ചുണ്ടുള്ളത് നോക്കുക കേട്ടോ. എനിക്കിവിടെ 8 ഇഞ്ചാണ് കറക്റ്റായിട്ടുള്ള നെക്കിൻ്റെ ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത്. നമ്മൾ മുകളിൽ ഷോൾഡറിനും അതേപോലെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ടും കൂടി തയ്യൽ തുമ്പ് എങ്ങനെയാണ് വിടാന്നുള്ളത് നോക്കിയിട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ കോർണറിൽ നിന്നും റൗണ്ട് ഷേപ്പ് എടുക്കുന്ന അളവും നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് അതേ അളവിന് നമ്മൾ കട്ട് ചെയ്യുന്ന ബ്ലൗസിലും ട്രേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ അളവെടുക്കുക. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് മാർക്ക് എഴുതി വെക്കാം കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ച്. ഓക്കെ, റെഡി അളവാണ്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തയ്യൽ തുമ്പൊക്കെ വിടണം. അപ്പോൾ നമ്മൾ ഷോൾഡർ 13 എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് എഴുതി വെക്കുക. ഷോൾഡർ 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡത്തെ ലാസ്റ്റായിട്ട് ചെയ്യാനുള്ളതാണ് ആം ഹോളിൻ്റെ റൗണ്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് കൈക്കുഴിയുടെ താഴ്ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ ആ ലൈനിലാണ് കേട്ടോ നോക്കേണ്ടത്. തയ്യൽ തുമ്പിലേക്ക് നോക്കരുത്, സ്റ്റിച്ചിൻ്റെ ആ ഭാഗത്തേക്കായിട്ട് നോക്കുക. 8 ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കതും കൂടി ഒന്ന് എഴുതി വയ്ക്കാം. ആം റൗണ്ട് 8 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അതെടുക്കുക. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള അളവാണ് കേട്ടോ ഈ 8 ഇഞ്ച്. നമ്മൾ തയ്യൽ തുമ്പോട് കൂടി എടുക്കുമ്പോൾ 8.5 ഇഞ്ചാണ് വരിക നമുക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ ബാക്ക് സൈഡുള്ള അളവുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഫ്രണ്ട് ഭാഗത്തെ അളവുകളാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്കിൽ അളവെടുത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇതിലെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് ഇതിൽ 20.25 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നാണ് ഇനി തുടങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ 20.25 ഇഞ്ച് നമ്മുടെ ടേപ്പിൽ ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഹുക്ക് വെച്ച ആ ഭാഗത്തായിട്ട് ഈ 20.25 ടേപ്പിൽ ഇതേപോലെ വെച്ചിട്ട് അവിടെ നിന്നും നമ്മുടെ കൈക്കുഴിയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടുത്തെ ഫസ്റ്റത്തെ സ്റ്റിച്ചിലേക്കാണ് നമ്മൾ അളവ് നോക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് ഒരുപാട് വലിക്കരുത് കേട്ടോ. നമ്മൾ 2x2 blouse പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിയും. അതേപോലെ ഇത് ക്രോസ് കട്ടിങ് ബ്ലൗസ് ആണോ എന്നുള്ളതും കൂടി നോക്കുക. എന്നിട്ട് വേണം ഈ അളവൊക്കെ എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ 20.25 ഇഞ്ച് ഇവിടെയായിട്ട് വെക്കുന്നുണ്ട്. ഹുക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ കൈക്കുഴിയുടെ അവിടുത്തെ ഫസ്റ്റ് സ്റ്റിച്ച് അതുവരെയുള്ള അളവ് എത്രയാണെന്ന് നോക്കുക. എനിക്കിവിടെ 30 ഇഞ്ചാണ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഈ കിട്ടിയ 30 ഇഞ്ചിനെ അതേപോലെ നമ്മുടെ കൈക്കുഴിയുടെ ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ അവിടെ തന്നെ വെക്കുക കേട്ടോ. ഇത് ഹുക്കിൻ്റെ അവിടെയല്ല, ഹോൾ പീസ് വരുന്നുണ്ടല്ലോ ആ ഭാഗത്തായിട്ടാണ്. ഓക്കെ, ഇതേപോലെ 30 ഇഞ്ച് വെച്ചിട്ട് ഈ ഹോളിൻ്റെ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും, അത് കൂട്ടാതെ എടുക്കണം കേട്ടോ. നമ്മൾ ഈ പീസ് കൂട്ടാതെ കറക്റ്റായിട്ടുള്ള ആ ഫ്രണ്ട് പീസ് മാത്രം എടുക്കുക. അപ്പോൾ എനിക്കിവിടെ 39.75 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ പീസ് കൂട്ടാതെ 39.75 ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ചെസ്റ്റിൻ്റെ ഫുൾ റൗണ്ട് 39.75 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെസ്റ്റ് അളവ് എടുക്കുകയാണെങ്കിലും എടുക്കുക, അതല്ലെങ്കിൽ 20.25 നമ്മൾ നേരത്തെ മാർക്ക് അളവെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് അത് കൂടാതെ രണ്ട് ഫ്രണ്ട് പീസിലും എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് എഴുതിയിട്ട് അത് നമുക്ക് പ്ലസ് ചെയ്ത് നോക്കിയാലും മതി. ഓക്കെ, ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അടുത്ത നമുക്ക് ബ്രസ്റ്റിൻ്റെ അളവാണ് നോക്കേണ്ടത്. അപ്പോൾ ബ്രസ്റ്റിൻ്റെ അളവ് നോക്കാനായിട്ടും ചെസ്റ്റ് ഇപ്പം ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ബാക്ക് സൈഡ് ബ്രസ്റ്റിൻ്റെ അളവ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഫ്രണ്ട് സൈഡ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് 18.5 ഇഞ്ചാണ് ബ്രസ്റ്റിൻ്റെ അളവ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ചെസ്റ്റിന് ചെയ്ത പോലെ തന്നെ 18.5 ഇഞ്ച് ഈ ടക്കിൻ്റെ ഈ ഭാഗത്തായിട്ട് വെക്കുക. മെയിൻ ടക്കിൻ്റെ പോയിന്റിലേക്ക് എത്രയാണ് വരുന്നതെന്നുള്ളത് നോക്കുക കേട്ടോ. എന്നിട്ട് അവിടെ ഇതേപോലെ പിടിച്ചിട്ട് ഈ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ സ്റ്റിച്ചിൻ്റെ അവിടേക്ക് ഒരുപാട് മുകളിലേക്ക് കയറ്റിയെടുക്കരുത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ലൈന്, അല്ലെങ്കിൽ ഒരു പൊടിക്ക് താഴെയാക്കിയാലും കുഴപ്പമില്ല, മുകളിലേക്കായി പോകരുത്. അപ്പോൾ എനിക്കിവിടെ 29.75 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കിട്ടിയ 29.75 ഇഞ്ചിന് ഈ സൈഡിൽ നിന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ 29.75 ഇഞ്ച് വെച്ചു. മെയിൻ ടക്കിൻ്റെ അവിടേക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കുക.
എന്നിട്ട് അത് കറക്റ്റായിട്ട് ഇതേപോലെ പിടിച്ചിട്ട് നമുക്ക് അവിടെ നിന്നും ഈ ടക്ക് ഉണ്ടല്ലോ ഇവിടുത്തെ, നമുക്ക് ഈ ടക്കിൻ്റെ അവിടെ വരെ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ. ഇതും 39.75 കിട്ടുന്നത്. ഈ പീസ് കൂട്ടരുത് കേട്ടോ, ഹോൾ പീസ് കൂട്ടാതെ ബ്രസ്റ്റിൻ്റെ അളവ് നമുക്ക് 39.75 ഇഞ്ചാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. വീഡിയോ ഒത്തിരി ക്ലിയർ അല്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ, ജനലിൻ്റെ അവിടെ നിന്ന് നല്ല വെയിലടിക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്ക് വേസ്റ്റിൻ്റെ അളവാണ് നോക്കേണ്ടത്. അപ്പോൾ വേസ്റ്റിൻ്റെ അളവ് നോക്കാനായിട്ടും നമുക്ക് ബാക്കിൽ എത്രയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്, 16 ഇഞ്ചാണ്. ഇനി അതേ 16 ഇഞ്ചിൽ നിന്നും നമുക്ക് ഫ്രണ്ട് പീസിൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ ടേപ്പിൽ 16 ഇഞ്ച് നമുക്ക് എടുത്തിട്ട് സൈഡ് ജോയിൻ ചെയ്യുന്ന അവിടുത്തെ ഫസ്റ്റ് സ്റ്റിച്ച് വരെ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക. 24 ഇഞ്ചാണുള്ളത്. അപ്പോൾ ആ 24 ഇഞ്ചിന് നമ്മുടെ ഹോള് വെക്കുന്ന ഭാഗത്തായിട്ട് ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ അവിടെ വെക്കുക. ഓക്കെ, 24 ഇഞ്ച് ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ അവിടെ വെച്ചു. അവിടെ നിന്നും നമുക്ക് ആ ഹോളിൻ്റെ പീസ് കൂട്ടാതെ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് 31.75 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്, ഹോൾ പീസ് കൂട്ടാതെ. അപ്പോൾ നമുക്ക് വേസ്റ്റിൻ്റെ ഫുൾ റൗണ്ട് വരുന്നത് 31.75 ഇഞ്ചാണ്. ഓക്കെ, ഇത് നമ്മൾ ഒരേപോലെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മൂന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അളന്നിട്ട് പിന്നെ നമുക്ക് പ്ലസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ വേസ്റ്റിൻ്റെ റൗണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ടക്കിൻ്റെ വിത്തും നീളവും കൂടി ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡത്തെ രണ്ട് ടക്കിൻ്റെയും ഇടയിലുള്ള ഡിസ്റ്റൻസും കൂടി ഒന്ന് നമുക്ക് അളന്ന് നോക്കേണ്ടതാണ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ടക്കിൻ്റെ നീളവും നോക്കണം. അപ്പോൾ അളവ് ബ്ലൗസ് തന്നിട്ട് അതിൽ നിന്നും ഇറക്കം കൂട്ടണം എന്നാണ് കസ്റ്റമർ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ടക്കിൻ്റെ നീളം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ പോയിൻ്റ് വരെ എടുക്കാം കേട്ടോ. അതല്ല ഇതേ അളവ് മതിയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇറക്കം എടുത്താൽ മതിയായിരിക്കും. ഇനി നമുക്ക് അടുത്തതായിട്ട് സ്ലീവാണ് കേട്ടോ നോക്കുന്നത്. സ്ലീവിൻ്റെ ചീത്ത വശത്ത് ഇതേപോലെ വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സെൻറ്റർ പോയിൻറ്റ് ഷോൾഡർ വരുന്ന പോലെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഷോൾഡറും സ്ലീവും കൂടി ജോയിൻ ചെയ്ത് ആ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്നാണ് വെക്കേണ്ടത്. കറക്റ്റായിട്ട് നമുക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക. 6.75 ഇഞ്ച്. ഓക്കെ, 6.75 ഇഞ്ചാണ് ഇവിടെ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും താഴേക്ക് മടക്കിയടിക്കാൻ അല്ലെങ്കിൽ അടിച്ചു തിരിക്കാനായിട്ടുള്ള അളവും കൂടി വിടണം കേട്ടോ. ഇനി നമുക്ക് ലൂസും കൂടി നോക്കാം. സ്ലീവിൻ്റെ ലൂസ് 6 ഇഞ്ചാണ് ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റത്തെ സ്റ്റിച്ചാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ അളവുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നെക്കിൻ്റെ ഇറക്കവും കൂടി നോക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ.
ഹുക്ക് വെച്ച ഭാഗത്തുനിന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ബാക്ക് പോർഷനിൽ ചെയ്ത പോലെ തന്നെ നെക്ക് കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്കെയില്, അതല്ലെങ്കിൽ ഈ എൽ ഷേപ്പ് സ്കെയിൽ ഉണ്ടല്ലോ, അപ്പം അതിന് ഇതേപോലെ ഒരു ബോക്സിൻ്റെ ഷേപ്പിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് കറക്റ്റായിട്ടുള്ള ബ്ലൗസിൻ്റെ നെക്ക് ഇറക്കം കിട്ടും. അപ്പം ഇതുപോലെ വെച്ചിട്ട് മുകളിൽ നിന്നും ഇവിടെ വരെയുള്ള അളവെടുത്താൽ മതി. എനിക്കിവിടെ 5.75 ഇഞ്ചാണ് നെക്കിൻ്റെ റെഡി അളവായിട്ട് കിട്ടിയിട്ടുള്ളത്. മുകളിൽ ഷോൾഡറിനും അതേപോലെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ടും നമുക്ക് അളവ് നിങ്ങളെങ്ങനെയാണ് തയ്യൽ തുമ്പ് വിടുക അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ബാക്കിലും ചെയ്യാം. അതല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്കെയിലേ ഉള്ളൂന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അളവെടുത്താൽ മതി. ഇനി നമുക്ക് നെക്കിൻ്റെ വിത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും നോക്കാം കേട്ടോ. താഴ്ഭാഗത്ത് വൈഡ് കൂട്ടിയിട്ടുണ്ടോ ഇല്ല കുറച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് നെക്കിൻ്റെ വിത്തും ഇങ്ങനെ നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടുത്തെ വിത്താണ് കണ്ടെത്തേണ്ടത്. അതിനായിട്ട് നമ്മൾ കൊക്കി വെച്ച ഭാഗത്ത് ഇതേപോലെ കറക്റ്റായിട്ട് ടേപ്പ് വെക്കുക. ഓക്കെ, കറക്റ്റായിട്ട് ടേപ്പ് വെച്ചിട്ട് ഇവിടെ നിന്നും മെയിൻ ടെക്കിൻ്റെ ആ പോയിൻ്റ് വരെയുള്ള വീതി നോക്കുക കേട്ടോ. എനിക്കിവിടെ 3.75 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടുത്തെ വിത്തായിട്ട് വരുന്നത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് nipple point, shoulder to nipple point വരെയുള്ള ഇറക്കവും അളന്നെടുക്കണം. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തയ്യൽ തുമ്പ് വിട്ടിട്ട് നോക്കിയാലും വിടാതെ നോക്കിയാലും എങ്ങനെയാണ് നിങ്ങൾ അളവെടുക്കണതെന്നുള്ളത് നോട്ടിൽ എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾ തയ്യൽ തുമ്പ് കൂട്ടാതെ അളവെടുത്തിട്ട് അതേ അളവ് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇറക്കത്തിൽ ഒരു അളവ് വ്യത്യാസം വരും. അപ്പോൾ തയ്യൽ തുമ്പോട് കൂടിയിട്ടാണോ എങ്ങനെയാണ് നിങ്ങൾ എടുക്കണമെന്നുള്ളതൊന്ന് എഴുതി വെച്ചിട്ട് പിന്നീട് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ പോയിൻ്റ് വരെ, മെയിൻ ടെക്കിൻ്റെ ആ പോയിൻ്റ് വരെയുള്ള ഇറക്കമാണ് നമ്മുടെ നിപ്പിൾ പോയിൻറ്റിൻ്റെ ഇറക്കം വരുന്നത്. ഇനി നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം എടുക്കാനായിട്ടും ഇതേ സെയിം മെത്തേഡ് തന്നെയാണ്. ഈ പോയിൻറ്റിൻ്റെ അവിടെ, മെയിൻ ടെക്കിൻ്റെ പോയിൻറ്റിൻ്റെ അവിടെ പിടിച്ചിട്ട് താഴ്ഭാഗം ഇതേപോലെ ആ ബെൽറ്റും ഫ്രണ്ട് പീസും ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, ആ പീസ് വരെ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക. അപ്പോൾ എനിക്കിവിടെ 14.25 ഇഞ്ചാണ് കറക്റ്റായിട്ടുള്ള അളവ് വരുന്നത്. ഇനി ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് നമുക്ക് ബെൽറ്റും ഫ്രണ്ട് പീസും ജോയിൻ ചെയ്യാനായിട്ടുള്ള തയ്യൽ തുമ്പും കൂടി വിട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ രണ്ട് ടക്കിൻ്റെ അളവുകൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് ബാലൻസ് ഉള്ളതൊക്കെ ഫ്രണ്ടും ബാക്കും വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് ബെൽറ്റിൻ്റെയൊക്കെ കാൽക്കുലേഷൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് പീസ് അളവ് ബ്ലൗസും തന്നെ ബെൽറ്റ് എടുക്കാം, ചിലപ്പോൾ അത് ശരിയായി വരണം എന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഫ്രണ്ടും ബാക്കൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നീട് നമ്മൾ കട്ട് ചെയ്ത അളവിനനുസരിച്ചിട്ട് ബെൽറ്റ് പീസ് റെഡിയാക്കി എടുക്കാം.
ബ്ലൗസിൻ്റെ ലെങ്ത്തും കൂടി ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുക്കാൻ ഇതിൽ വിട്ടുപോയി. അപ്പോൾ ബ്ലൗസിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട് ഷോൾഡറിൻ്റെ റെഡി അളവ് സ്റ്റിച്ചിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടും എടുക്കാവുന്നതാണ്. അതേപോലെ താഴ്ഭാഗത്ത് ടക്കിൻ്റെ അവിടെയായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോയാൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് അളവ് ഒരുപാടായി പോകും ഇറക്കത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് ടക്കിൻ്റെ അവിടെ വെച്ചെടുക്കുക. എനിക്കിവിടെ 14.75 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടുവെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും.